Action.
നമസ്കാരം, അമൃത ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമൃത ടി വിക്ക് വേണ്ടി കോഡെക്സ് മീഡിയ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ സീരിയലായ മീരയുടെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മീര എന്ന് പറയുന്ന സീരിയൽ ഒരുപാട് പ്രത്യേകതകളുള്ള സീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ സീരിയലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ലൊക്കേഷനിൽ നിന്ന് തന്നെ അറിയാം. പോയി നോക്കിയാലോ? അപ്പോൾ നമ്മൾ മീരയുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള വിശേഷങ്ങൾ ഞാൻ പറയുന്നില്ല, നമുക്ക് കണ്ടറിയാം.
Roll please. Action.
നമസ്കാരം, ഞാൻ രാജീവ് ഗണേഷ്. അമൃത ടി വിക്ക് വേണ്ടി കോഡക്സ് മീഡിയ നിർമ്മിക്കുന്ന മീര എന്ന സീരിയലിൻ്റെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. മീര എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം എത്തുന്നത് ഭക്തിയുടെ മൂർത്തിഭാവമായ മീരാഭായിയാണ്. പക്ഷേ ഇത് മീരാഭായിയുടെ കഥയല്ല, ഭക്തയായ മീര എന്ന പെൺകുട്ടിയുടെ കഥയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. നമ്മൾ നേടിയെന്ന് കരുതുന്ന പലതും യഥാർത്ഥത്തിൽ നേട്ടങ്ങളാണോ? നമുക്ക് ഈ ഓട്ടത്തിനിടയിൽ പലതും നഷ്ടപ്പെട്ടിട്ടില്ലേ? അങ്ങനെയുള്ള പല നഷ്ടങ്ങളുടെയും തിരിച്ചറിവുകൾ മീരയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തീരുമാനിക്കേണ്ടതും അറിയേണ്ടതും നിങ്ങൾ പ്രേക്ഷകരാണ്.
ഹാപ്പി അല്ലേ നീ?
നിനക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഓടി വരണോന്ന് വിചാരിച്ചതാ. പിന്നെ പടപ്പുര ജോൾസിന്റെ അടുത്ത് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോ രണ്ടും കൂടി ഒരുമിച്ചാക്കി.
ആ, ധന്യേച്ചി കാണാത്ത ഏതെങ്കിലും ജ്യോത്സ്യന്മാർ ഇനി കേരളത്തിലുണ്ടോ?
ഇന്ത്യയിലുണ്ടോന്ന് ചോദിക്ക്.
മീര നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങൾ ഇരു കൈയും നീട്ടി മീരയെ സ്വീകരിക്കണം.
ഇവൾ മീര, ഈ കാലഘട്ടത്തിന്റെ യഥാർത്ഥ ഭക്ത. കാലം കാത്തുവയ്ക്കുന്നതെല്ലാം ആശ്ചര്യജനകമാണ്. ഇത് കണ്ടറിയേണ്ട കഥ, മീരയുടെ കഥ, ഭക്തിയുടെ പുതിയ വ്യാഖ്യാനങ്ങളുടെ കഥ.
Amrita T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ ശിവമോഹൻ തമ്പി. കോഡക്സ് മീഡിയ നിർമ്മിച്ച് അമൃത ടി വി സംപ്രേഷണം ചെയ്യുന്ന മീര എന്ന് പറഞ്ഞ സീരിയലിൻ്റെ സംവിധായകനാണ് ഞാൻ. മീര എന്ന് പറഞ്ഞ സീരിയൽ നിഷ്കളങ്ക ഭക്തയുടെ ഒരു കഥയാണ് നറേറ്റ് ചെയ്യുന്നത്.
ഒരു ദിനമരികിൽ വരുമോ, തിരുമൊഴി മധുരം തരുമോ യാദവ ഘനശ്യാമ.
ഒരു ഭക്ത എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു പുരാണത്തിലെ മീര, നമ്മൾ കേട്ടിട്ടുള്ള ഭക്തമീരയുടെ കഥയാണോ എന്ന് സംശയം തോന്നാം. ഇത് മോഡേൺ ലൈഫിലുള്ള ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മീരയുടെ കഥയാണ്. അവളുടെ പ്രധാനപ്പെട്ട മനസ്സ്, അവളുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഭക്തിയിൽ വേരൂന്നി നിൽക്കുന്നൊരു മനസ്സാണ്. അപ്പോൾ അത് പ്രാക്ടിക്കലാണോ എന്നൊരു സംശയം തോന്നും. വളരെ പ്രാക്ടിക്കലായിട്ടുള്ള മീരയുടെ ലൈഫിൽ ഭക്തി എന്ന് പറയുന്ന എലമെൻറ്റ് എത്രത്തോളം ആ ജീവിതത്തിൽ പ്രചോദനം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇതിവൃത്തം നിൽക്കുന്ന അതിലാണ്. ഭക്തി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഇൻ്റർപ്രിട്ടേഷൻസ് ഉണ്ട്. ഇപ്പോൾ വിളക്ക് കത്തിച്ച് പിന്നെ പൂജിക്കുന്ന ഭക്തി മാത്രമല്ല, നമ്മുടെ കർമ്മമണ്ഡലത്തിൽ നമ്മൾ അർപ്പിക്കുന്ന നമ്മുടെ ഡെഡിക്കേഷനാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കർമ്മമണ്ഡലത്തിലും ജീവിതത്തിലും എല്ലാം ഭക്തി പ്രധാനപ്പെട്ട ഒരു ഒരു എലമെൻ്റാക്കിക്കൊണ്ട് ജീവിക്കുന്ന മീരയുടെ ലൈഫാണ് ഇതിൻ്റെ പ്രധാന പ്രതിപാദ്യ വിഷയം.
അവളുടെ കയ്യിൽ അധികം നേരം കൊച്ചിരുന്നാൽ ശരിയാവത്തില്ല. അവൾ മച്ചിയാണ്.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഹരിയേട്ട നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവാത്ത?
മനസ്സുരുകി വിളിച്ചാ കേൾക്കാത്ത ഒരു ഈശ്വരനും ഇല്ല മോളെ. എല്ലാം ഭഗവാന്റെ ലീലയായിട്ട് കണ്ടാ മതി.
നമുക്ക് ജീവിതത്തിൽ മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ കഷ്ടപ്പാടുകളുണ്ടാവും, നന്മകളുണ്ടാവും, ഇതൊക്കെ ഈശ്വര നിശ്ചയമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു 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 ഘട്ടത്തിൽ ഇപ്പോൾ പെട്ടെന്നൊരു കവിവാക്യം പറഞ്ഞു കഴിഞ്ഞാൽ, മറിഞ്ഞു വീഴാൻ പോയപ്പോൾ താങ്ങിവൻ്റെ മുഖത്ത് ഞാൻ കണ്ടു ഈശ്വരനെ എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ എവിടെയാണോ വീഴാൻ പോകുന്നത് അവിടെ നമ്മുടെ താങ്ങാനൊരു ഒരു ശക്തി ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഈശ്വരൻ. ആ ഒരു അടിസ്ഥാനത്തിൽ വിശ്വസിച്ചിട്ടാണ് മീര ജീവിക്കുന്നതും മീരയുടെ ലൈഫ് കടന്നു പോകുന്നതും.
ഭക്തിയുടെ പാരമ്പര്യം ആത്മാവിൽ നിറയുന്ന സംഗീതം പോലെയാണ്. ഇവൾ മീര, ഈ കാലഘട്ടത്തിന്റെ യഥാർത്ഥ ഭക്ത. കാലം കാത്തുവയ്ക്കുന്നതെല്ലാം ആശ്ചര്യജനകമാണ്. തലമുറകൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട ചെമ്പകശ്ശേരി തറവാട്ടിലെ കൃഷ്ണവിഗ്രഹം മീരയുടെ ജനനം കാത്തുകിടന്നത് എന്തിനാണ്? ഭഗവാൻ തന്റെ ഭക്തയെ സംരക്ഷിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? ഇത് കണ്ടറിയേണ്ട കഥ, മീരയുടെ കഥ, ഭക്തിയുടെ പുതിയ വ്യാഖ്യാനങ്ങളുടെ കഥ.
ഹായ്, നമസ്തേ. ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി പ്രിയ. നമ്മളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്ത് നമ്മളുടെ അമൃത ടി വിക്ക് വേണ്ടിയിട്ട് കോഡെക്സ് മീഡിയ നിർമ്മിക്കുന്ന മീര എന്ന സീരിയലിൻ്റെ ലൊക്കേഷനിലാണ്.
ഇതിലെ ഒരു മെയിൻ ക്യാരക്ടറാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ സീരിയലിലേക്ക് വരുന്നത്. മീര എന്ന് പേര് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ആദ്യം എത്തുന്നത് ഭക്ത മീരയുടെ രൂപവും ഭാവവും കഥകളും ഒക്കെയാണ്. എല്ലാവരും കണ്ട് ഞങ്ങളുടെ സ്വന്തം മീരയെ നിങ്ങളുടെയും സ്വന്തം മീരയാക്കിയിട്ട് മാറ്റണം.
ഇതൊരു ഫാമിലി സ്റ്റോറിയാണ്. അതിലുപരി ഇത് പ്രേക്ഷകരായ നമ്മൾ ഓരോരുത്തർക്കും നല്ലൊരു മെസ്സേജ് നൽകുന്ന സീരിയൽ കൂടിയാണ്. മീര എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കിയാണ് ഈ കഥ പോകുന്നത്. പുതിയ കാലഘട്ടത്തിൽ, പുതിയ ജനറേഷനിൽ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥന എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊരു മെസ്സേജ് കൂടെ ഈ സീരിയലിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഈ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഈ മീര എന്ന കഥാപാത്രം കൃഷ്ണഭക്തിയാണ്. അവർ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം കൃഷ്ണനോടുള്ള, ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ കൂടെ ഇവരെങ്ങനെ അതിജീവിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ളത് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ പുതിയ തലമുറയിലെ പിള്ളേർക്ക് ഞാൻ പറഞ്ഞ പോലെ വളരെയധികം കുറവാണ് പ്രാർത്ഥന. പ്രാർത്ഥനാ ജീവിതം എന്താണ്, മാതാപിതാക്കളോടുള്ള ബഹുമാനം എങ്ങനെ വേണം എന്നുള്ളതൊക്കെ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ മീര എന്ന കഥാപാത്രം അത് വളരെ വിശദമായി തന്നെ അവരുടെ ജീവിതത്തിലൂടെ പ്രേക്ഷകരായ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരാണ്.
നന്ദനന്ദന ഗോപാല വനമാലി ശ്യാമബാല.
അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഈ കഥാപാത്രങ്ങൾ ഇതിലൂടെ ഈ ഫാമിലിയിൽ കൂടെ കടന്നു പോകുന്ന കഥാപാത്രങ്ങളിൽ വരുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്യുന്ന, ഈ മീര എന്ന കുട്ടി തരണം ചെയ്യുന്നത്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളാണ്, നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം കണ്ട് വിലയിരുത്തേണ്ടത് പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അമൃത ടി വിയിൽ ഒരുക്കുന്ന ഈ പരമ്പര കാണണം, അനുഗ്രഹിക്കണം.
ഈ പ്രായത്തിൽ ഒന്നിനും പറ്റാത്ത ഞാൻ എങ്ങനെ കടലിൽ നിന്നും വിഗ്രഹം വീണ്ടെടുക്കാനാ?
എന്താ ഭഗവാനെ ഇത്? ഈ വീട്ടിലാർക്കും ഭഗവാനെ ഏറ്റെടുക്കാൻ വയ്യെന്നായോ?
എനിക്കാദ്യം അറിയേണ്ടത് നിങ്ങളിൽ ആരാണ് പുതിയ തലമുറയിലെ ഉപാസകനായി തറവാട്ടിൽ തുടരുക എന്നതാണ്.
മുത്തശ്ശ, ഭഗവാനെ ഞാൻ പൂജിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൃഷ്ണപ്രിയ. അമൃത ടി വിക്ക് വേണ്ടി കോഡെക്സ് മീഡിയ നിർമ്മിക്കുന്ന മീര എന്ന പുതിയ സീരിയലിലെ മീരയാണ് ഞാൻ. ഈ മീര എന്ന് പറയുന്ന പെൺകുട്ടി വളരെ ഒരു കൃഷ്ണഭക്തയായ ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കഥകളാണ് മീരയിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും മീരയെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. മറക്കാതെ കാണുക മീര.
അപ്പോൾ മീര എന്ന സീരിയലിന്റെ ലൊക്കേഷൻ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കഥാപാത്രങ്ങളെ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞ അനുസരിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള മീര ഇതാണ്. മീര ഒരു കൃഷ്ണഭക്തിയായ കഥാപാത്രമാണ്. അപ്പോൾ മീര ചെമ്പകശ്ശേരി എന്ന തറവാട്ടിലെ ഇളമുറക്കാരിയായി മീര ജനിക്കുന്നു. അതിനുശേഷം തറവാട്ടിൽ പണ്ട് കളഞ്ഞുപോയ ഒരു കൃഷ്ണ വിഗ്രഹം അത് ഭഗവാന്റെ കൃപയാൽ മീരയുടെ കൈകളിൽ എത്തിപ്പെടുകയാണ്. പിന്നീട് മീരയുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഭഗവാൻ കൃഷ്ണൻ മീരയുടെ രക്ഷയ്ക്കായി എത്തുന്നതും അതിനുശേഷം തറവാട്ടിലെ പഴയ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം അത് മീരയുടെ കൈകൾ കൊണ്ട് തന്നെ നടക്കുന്നു.
ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ.
ഹേ മാധവ മധുമാസചന്ദ്ര നോവും ഹൃദയം അറിയുന്നില്ലേ, വേനൽ കനവിൽ പെയ്യുന്നില്ലേ. ഹേ മാധവ മധുമാസചന്ദ്ര നോവും ഹൃദയം അറിയുന്നില്ലേ.
തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ തരണം ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് Meera.
ഇവൾ Meera, ഈ കാലഘട്ടത്തിന്റെ യഥാർത്ഥ ഭക്ത. കാലം കാത്തുവയ്ക്കുന്നതെല്ലാം ആശ്ചര്യജനകമാണ്. തലമുറകൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട ചെമ്പകശ്ശേരി തറവാട്ടിലെ കൃഷ്ണവിഗ്രഹം മീരയുടെ ജനനം കാത്തുകിടന്നത് എന്തിനാണ്? ഭഗവാൻ തന്റെ ഭക്തയെ സംരക്ഷിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? ഇത് കണ്ടറിയേണ്ട കഥ, മീരയുടെ കഥ, ഭക്തിയുടെ പുതിയ വ്യാഖ്യാനങ്ങളുടെ കഥ.
നമസ്കാരം, ഞാൻ സൗപർണിക സുഭാഷ്. കോഡെക്സ് മീഡിയയുടെ ബാനറിൽ ശിവമോഹൻ തമ്പി സാർ ഡയറക്റ്റ് ചെയ്യുന്ന അമൃത ടി വിയിലെ Meera എന്ന സീരിയലിൻ്റെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മീരയിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മായ എന്നാണ്. അപ്പോൾ ശരി, ചെറിയൊരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും കുറച്ച് സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ ഒരു നല്ല സീരിയലായിരിക്കും. നിങ്ങളെല്ലാവരും കാണണം, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
അനുദിനമഴലിൽ അനാഥ വഴിയിൽ നീ എന്നാശ്രയദീപം. അനുദിനമഴലിൽ അനാഥ വഴിയിൽ നീ എന്നാശ്രയദീപം.
ഞാനും ഈ സീരിയലിൽ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. കഥാപാത്രത്തിൻ്റെ പേര് സൂരജ് എന്നാണ്. ഈ പരമ്പരയെപ്പറ്റി പറയുകയാണെങ്കിൽ തികച്ചും നിങ്ങൾക്കൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും.
അവിടുത്തെ വിഗ്രഹങ്ങൾ എടുത്താൽ എടുക്കുന്നയാൾക്ക് തലകാലബോധം നഷ്ടപ്പെട്ട് ദിഗ്ഭ്രമം ഉണ്ടായേക്കാം, ചിത്തഭ്രമവും ഉണ്ടാകാം, ഒരുപക്ഷേ ജീവഹാനിയും സംഭവിച്ചേക്കാം.
ഹലോ, ഇതെന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കണേ? ചുമ്മാ ഇരുന്നാണോ? അപ്പം ഷൂട്ടിന്റെ ബ്രേക്കിൽ വന്നിരിക്കുന്നതാണല്ലേ? അപ്പം ഇഷക്കുട്ടിയല്ലേ? ഇഷക്കുട്ടിയാണ് മീരയുടെ കുട്ടിക്കാലം അവതരിപ്പിക്കുന്നത് അല്ലേ ഈ സീരിയലില്? അപ്പോൾ കുട്ടി മീരയാണ്.
താമ്പൂലവശാൽ വിദ്യാതടസ്സമൊന്നും കാണുന്നില്ല.
ജ്യോത്സ്യരെ, എൻ്റെ അനിയത്തിയുടെ കാര്യം കൂടെ ഒന്ന് നോക്കി പറയോ? ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നത്.
തടസ്സങ്ങൾ കാണുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് സന്ദീപ്. മീര എന്ന സീരിയലിൽ ആദർശ് എന്ന കഥാപാത്രമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ആദർശിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പിടിവാശിക്കാരനാണ്, സ്വന്തം ആദർശങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ആ ക്യാരക്ടറിനെ കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, എല്ലാം നിങ്ങൾ കണ്ടു മനസ്സിലാക്കൂ. അപ്പോൾ മീര നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ആവശ്യമാണ്.
ക്ഷേത്രവും വിഗ്രഹവും ഉണ്ടെങ്കിലല്ലേ ഉപാസകന്റെ ആവശ്യമുള്ളൂ. അതൊന്നും ഇല്ലെങ്കിൽ വിഹിതം നടത്തുമല്ലോ.
അന്ന് രാത്രിയാണ് ക്ഷേത്രത്തിലെ വിഗ്രഹവും കാണാതായത്.
ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ.
നമസ്കാരം, ഞാൻ സന്തോഷ് കുറുപ്പ്. ഞാൻ മീര എന്ന ഈ സീരിയലിൽ രാഘവൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്.
എന്റെ ഹരിയേട്ടന് ഒരു കുഞ്ഞിനെ കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ. ഒരു സ്ത്രീയായി ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചതിന് ഒരർത്ഥം ഉണ്ടാവണേ.
എന്റെ ഭഗവാനെ, ഞാൻ കണ്ട സ്വപ്നം സത്യമാകൂ? എന്റെ മകളുടെ കുഞ്ഞ്, മായയുടെ കുഞ്ഞ്.
ഏറെ പുതുമകളുള്ള ഒരു പരമ്പരയാണിത്. എന്നും വ്യത്യസ്ത പരമ്പരകൾ നെഞ്ചിലേറ്റുന്ന മലയാളത്തിലെ പ്രേക്ഷകർ തീർച്ചയായിട്ടും മീരയും ഹൃദയത്തിലേറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ.
ഈ കുഞ്ഞ് കുഴപ്പമൊന്നും കൂടാതെ ജനിച്ചാൽ അതൊരു അപൂർവ ജന്മമായിരിക്കും.
കുഞ്ഞിന്റെ വളർച്ചയിൽ ചില അബ്നോർമാലിറ്റീസ് കാണുന്നുണ്ട്. ഈ കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുന്നത് നല്ലത്.
അപ്പോൾ മീരയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, തുടങ്ങുകയാണ്. അമൃത ടി വിയിലൂടെ നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക് മീര എത്തും. ഇരു കൈകളും നീട്ടി പ്രേക്ഷകർ മീരയെ സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടെ ബൈ.
ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? ആരാരോ.